വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങുമായി Furniture Manufacturers and Merchants Welfare Association of Kerala നാല് കോടിയോളം രൂപയുടെ ഫർണിച്ചറുകൾ നൽകും. ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യാനുള്ള ഫർണിച്ചറുകളുടെ ലോഡുകൾ കാസർഗോഡ് കളക്ട്രേറ്റിൽ നിന്നും പുറപ്പെട്ടു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
വയനാട് ദുരിതബാധിതരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് Furniture Manufacturers and Merchants Welfare Association of Kerala ദുരിതബാധിതരുടെ പുനരധിവാസത്തിനുള്ള സഹായമായി നാല് കോടിയോളം രൂപയുടെ ഫർണിച്ചറുകൾ അയച്ചു നൽകും. ഓരോ ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്നുമാണ് ഫർണിച്ചറുകളുടെ ലോഡുകൾ വയനാട്ടിലേക്ക് അയച്ചു നൽകുക. ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യാനുള്ള ഫർണിച്ചറുകളുടെ ലോഡുകൾ കാസർഗോഡ് കളക്ടറേറ്റിൽ നിന്നും പുറപ്പെട്ടു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെയും ആവശ്യപ്രകാരം വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിലെ ദുരിതബാധിതർക്ക് നാലു കോടി രൂപയുടെ ഫർണിച്ചറുകൾ നൽകുന്നത് മാതൃകാപരമാണെന്നും മറ്റ് സംഘടനകൾ ഇത് മാതൃകയാക്കണമെന്നും കളക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു.
ഇങ്ങനെ ഒരു സംഭവം നടന്ന ശേഷം ആ, ആദ്യം ഒരു ലോഡ് ഇവിടെ നിന്നാണ് നമുക്ക് അയച്ചത്. മാത്രമല്ല, എപ്പോഴും ഇന്നും ഇന്നും കൂടി നമുക്ക് ഒരുപാട് നമ്മുടെ കാസർഗോഡിലുള്ള ആളുകൾ ഈ ഇതിന് വേണ്ടിയിട്ടുള്ള ആ, സഹായങ്ങൾ പ്രവാഹമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ആദ്യം ഒരു വണ്ടി ലോഡ് ഇവിടെ അയച്ചിട്ടുണ്ട്. ആ, അപ്പോൾ അതിൽ പ്രത്യേകിച്ച് നമ്മുടെ വ്യാപാരി അസോസിയേഷനും അതുപോലെ തന്നെ ആ, Kasaragod Furniture Manufacturing and Merchant Welfare Association, ഇവർ ഇവരെല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്.
വയനാട് ദുരിതബാധിതരെ വാടക വീടുകളിലേക്കും മറ്റുമായി പുനരധിവസിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും Furniture Manufacturers and Merchants Welfare Association of കേരളയെ ബന്ധപ്പെട്ടത്. തുടർന്നാണ് നാല് കോടിയോളം രൂപയുടെ ഫർണിച്ചറുകൾ ദുരിതബാധിതർക്ക് നൽകുമെന്ന് അസോസിയേഷൻ അറിയിച്ചത്. ആവശ്യാനുസരണം ഘട്ടം ഘട്ടമായാണ് ഫർണിച്ചറുകൾ അയച്ചു നൽകുക.
വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി പുനരധിവാസ പാക്കേജുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കേരളത്തിലെ ഫർണിച്ചർ അസോസിയേഷൻ ആടെ വരുന്ന മുഴുവൻ വീടുകൾക്കുള്ള ഫർണിച്ചറുകൾ ഞങ്ങൾ നൽകി സംസ്ഥാന കമ്മിറ്റി ആഭിമുഖ്യത്തിൽ എല്ലാം നടക്കാൻ നട കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലയിലെ ആ- ആദ്യഘട്ട പരിപാടിയായിട്ട് ഇന്ന് ഞങ്ങൾ അലമാര, ഒരു ലോഡ് അലമാരയായിട്ട് നാളെ വയനാട്ടിലേക്ക് പോവുകയാണ്.
മുപ്പത്താറ് ലോഡ് ഫർണിച്ചർ നൽകുകയുണ്ടായി. അത് കാസർഗോഡ് ജില്ലയുടെ ആദ്യത്തെ വണ്ടി പിന്നെ ഫർണിച്ചർ ലോഡാണ് ഇവിടെ ഇന്ന് ഈ സമയത്ത് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ഇതിന് ശേഷം ആവശ്യത്തിനനുസരിച്ച് ബാക്കിയുള്ള ഫർണിച്ചർ ലോഡും ഇവിടെ നിന്ന് കാസർഗോഡ് ജില്ലയിൽ നിന്ന് തന്നെ പുറപ്പെടുന്നതാണ്.
ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ് മുഖ്യാതിഥിയായിരുന്നു. Furniture Manufacturers and Merchants Welfare Association of Kerala ജില്ലാ പ്രസിഡന്റ് ഐശ്വര്യ കുമാരൻ അധ്യക്ഷത വഹിച്ചു. പ്രദീപ് കുമാർ കെ പി ഒമേഗ സ്വാഗതം പറഞ്ഞു. ഫാറൂഖ് മെട്രോ, ഉല്ലാസ് കുമാർ പുതിയോട്ടിൽ, വിജയൻ ജയലക്ഷ്മി, സുബൈർ elite, Pradeep Kumar K P omega, Jomy Mattathil, Sharafuddin new master, Subhash Narayanan, Tejas steel തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.